ഹായ് ഹലോ എല്ലാവർക്കും ശ്രീ പ്ലാന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നൊരു സാധാരണ ചെടികളുടെ ഒരു സെയിൽ വീഡിയോ ആണ്. സാധാരണ അല്ല, വാട്ടർ പ്ലാന്റ്സ് ഉണ്ട്, വാട്ടർ ലില്ലി ഉണ്ട്, അഗ്ലോണിമ ഉണ്ട്, എല്ലാം ഉൾപ്പെടുന്ന ഒരു സെയിൽ വീഡിയോ ആണ്. 5 രൂപ മുതലാണ് നമ്മുടെ പ്ലാന്റിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കട്ടിങ്സിനാണ് 5 രൂപ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 5 രൂപ 10 രൂപ മുതൽ മിനിമം ഒരു 90 രൂപ വരെയാണ് നമ്മൾ, 100 രൂപ അത്രയും നമ്മൾ പോയിട്ടുള്ളൂ. അപ്പോൾ 5 രൂപ മുതൽ 100 രൂപ വരെയുള്ള പ്ലാന്റ്സുകളാണ് ഈ കാണിക്കുന്നതെല്ലാം. അപ്പോൾ ഈ കാണിക്കുന്ന എല്ലാം പ്ലാന്റുകളെല്ലാം റേറ്റും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ സ്ക്രീനിൽ കാണുന്നതാണ് വാട്സപ്പ് നമ്പർ. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ 2-3 പ്ലാന്റ് ഞാൻ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ CC plant ഒക്കെ നല്ല അടിയിൽ നല്ല ബൾബാണ് കേട്ടോ. അതിൻ്റെ കുറേ നാളായി അതുപോലെ നിൽക്കുന്നത്. പോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വളരും കേട്ടോ. അപ്പോൾ CC plant ഉണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് കാണിച്ച അഗ്ലോണിമകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗ്രീൻ ഷീൽഡ് എന്ന് പറയണം ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ സ്നേക്ക് പ്ലാന്റിൻ്റെ തന്നെ ഇങ്ങനെ പൊക്കം വയ്ക്കാത്ത നമുക്ക് ഇൻഡോർ ആക്കി വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ തന്നെ പൊക്കമുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൊക്കമില്ലാത്ത ടൈപ്പാണ്. അപ്പോൾ ഇതിനൊക്കെ ഇത്ര ഫുൾ ബുഷി പോട്ടാണ്. ഇത് നിങ്ങൾക്ക് കിട്ടി അപ്പം തന്നെ കൊണ്ട് പോട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. ഇത്ര വലിയ പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതൊരു മദർ ഓഫ് മില്യൺ എന്ന് പറഞ്ഞ കാറ്റസിൻ്റെ വർഗ്ഗത്തിൽപ്പെടുന്ന ഒരു ഇലമുളച്ചി എന്നൊക്കെ പറയും. അതിൻ്റെ ഒരു 3 വെറൈറ്റി ഇലമുളച്ചി ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇതും അതേ വർഗ്ഗത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതുമേലൊക്കെ നേരിട്ട് ഇതിൽ അധികം തൈകൾ മുളയ്ക്കില്ല കേട്ടോ. ഈ ഒരു വെറൈറ്റിയിൽ ഇലകളുടെയൊക്കെ തുമ്പത്ത് മാത്രമേ തൈകൾ ഇങ്ങനെ, പക്ഷേ ഇത് ഹാങ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തൂങ്ങി കിടക്കണ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഹാങ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല രസമാണ്. ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഒരു അഗ്ലോണിമ അത്യാവശ്യം വലിയ അഗ്ലോണിമയാണ്. ഇത് 85 രൂപ മുതൽ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ബുഷാവണ അഗ്ലോണിമ ഉണ്ട്. നല്ല വൈറ്റ് പോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഈ ഒരു അഗ്ലോണിമ ഇത് 100 രൂപയാണ്. ഇത് നല്ല ബുഷി പോട്ടാണ് കേട്ടോ നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ്, ചെറിയ പ്ലാന്റുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ്സ് ഇത് തന്നെയല്ല കേട്ടോ, നമ്മളൊരു വാട്ടർ ലില്ലിയും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊരു പിങ്ക് കളറ് പൂവുണ്ടാവണതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ റെഡ് കളറ് പൂവുണ്ടാവണതുണ്ട്, പിങ്ക് കളറ് പൂവുണ്ടാവണ ഈ രണ്ട് പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ റൂട്ടഡ് ആണ് നമ്മൾ സെയിലിന് കൊടുക്കുന്നത്. റേറ്റ് ആണ് നമ്മൾ ഈ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് നിറയെ പൂവുണ്ടാവും കേട്ടോ. നിറയെ ഞാനൊരു വീഡിയോ ഫസ്റ്റ് നമ്മുടെ ചാനൽ തുടങ്ങിയ അവസരങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത്രയുള്ള തൈകളുണ്ട്. പിന്നെ ഇതിൽ വലിയ തൈകളും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവർ ആവും കേട്ടോ. അത് സീസണലാണ് കേട്ടോ. നിറയെ പൂവുണ്ടാവുകയും ചെയ്യും, നല്ല ഭംഗിയാണ്. പിന്നെ ഈ ടൊറേനിയത്തിൻ്റെ പല കളറ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പക്ഷേ തൈകളാണ് മുളച്ച് നിൽക്കുന്നത്, നമുക്ക് ഫ്ലവർ ആയിട്ടില്ല. അപ്പോൾ ഏത് ഫ്ലവർ ആണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഒരു 3-4-5 വെറൈറ്റിയോളം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഒന്നും ഫ്ലവറായതല്ല. ഫ്ലവർ ആയതുണ്ട്, നിങ്ങൾക്ക് ഫ്ലവറായി തന്നെ വേണമെന്നുണ്ടെങ്കിൽ അതും തരാം കേട്ടോ. പിന്നെ സ്നേക്ക് പ്ലാന്റിൻ്റെ വലിയ സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരേ ഒരു പ്ലാന്റ് ഉള്ളൂ കേട്ടോ അത്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഒരുപാട് പേര് ഏഞ്ചലോണിയ എന്ന് പറയുന്ന പ്ലാന്റ് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഇത്രയും പോകുന്ന സൈസിലുള്ള ഫ്ലവറോട് കൂടിയും ഫ്ലവർ ഇല്ലാത്തതുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിരുന്ന ഒരു പീച്ച് ഷെയ്ഡിൽ വരുന്ന ഒരു കൊളാമ്പി പൂ പോലത്തെ ചെറിയൊരു പൂ, ഞാൻ അതിൻ്റെ ഫോട്ടോ ഇവിടെ കാണിച്ചു തരാം. അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് ഇപ്പോൾ. അതുപോലെ തന്നെ ബിഗോണിയ രണ്ട് വെറൈറ്റി ബിഗോണിയ, 2-3 വെറൈറ്റി ബിഗോണിയ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയിൽ ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ ഈ ഒരു പ്ലാന്റ് നല്ല പിങ്ക് കളറാണ് കേട്ടോ, ബേബി പിങ്ക് എന്നൊക്കെ പറയാം. പിങ്കും ഗ്രീനും കൂടി ചേർന്ന എത്ര വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റ് അല്ല, ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്, അധികം വെയിലൊന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ വേഗം വേഗം പറഞ്ഞു പോവുകയാണ്, വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ നിങ്ങൾ പറയണത് നിങ്ങൾക്ക് പ്ലാന്റ് ശ്രദ്ധിച്ച് കണ്ടിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. പിന്നെ കൊളോക്കേഷ്യയുടെ വലിയ പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ഒരേ വെറൈറ്റിയാണ്. ടെറോണിയത്തിൻ്റെ ഫ്ലവർ പലതും പല ഫ്ലവറിലായിട്ട് കേട്ടോ പൂക്കണത്, നമുക്ക് പറയാൻ പറ്റണില്ല ഏതാണെന്ന്. പിന്നെ ഈ ഒരു കലേഡിയം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പെട്ടെന്ന് ബുഷാവും കേട്ടോ. പിന്നെ വാട്ടർ പ്ലാന്റ്സിൽ വെച്ചിട്ട് അടുത്തതായിട്ട് നമ്മളുടെ ഈ പ്ലാന്റിൻ്റെ വാട്ടർ റോസ് എന്ന് പറയും കേട്ടോ, ഇതിനെ ജപ്പോണിക്കാന്നും പറയും. ഇതിൻ്റെ ഫ്ലവറോട് കൂടി നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. 50 രൂപയേ ഉള്ളൂ. നല്ല ഭംഗിയാണ് കേട്ടോ. അത് ഇതും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഉള്ളതുണ്ട്, ഫ്ലവർ ഇല്ലാത്തതുണ്ട്. നല്ല നല്ല മെച്ചുവേർഡ് പ്ലാന്റ്സ് ആണ്, ചെറിയ പ്ലാന്റ്സ് അല്ല. കൊണ്ടുവയ്ക്കേണ്ട താമസം ഉണ്ടാവുള്ളൂ, പെട്ടെന്ന് വലുതായി കിട്ടിക്കോളും. അപ്പോൾ പെട്ടെന്ന് ബുഷാവുകയും ചെയ്യും കേട്ടോ. കുറേ തൈകളും നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ 50 രൂപയുടെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് മെക്സിക്കൻ സോഡ് എന്ന് പറയുന്ന വാട്ടർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം ഫ്ലവർ ആയതും വലിയ തൈകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. പിന്നെ ഞാനൊരു വാട്ടർ ലില്ലി പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് ഡോബൻ വെറൈറ്റി വരുന്ന വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഫ്ലവർ ആയതാണ് 100 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് അല്ല, അതിൻ്റെ സൈഡിൽ ഞാൻ കാണിച്ചു തരാം. ഫ്ലവറോടുകൂടി നിൽക്കുന്നുണ്ട്. ബഡും ഫ്ലവറൊക്കെ വന്ന മെച്ചുവേർഡ് പ്ലാന്റ് ആണ്. 100 രൂപയാണ് കേട്ടോ. പിന്നെ ഇത് വാട്ടർ മൊസൈക്കാണ്. ഇതുമൊരു യെല്ലോ കളർ പൂവുണ്ടാവും. ഇത് എപ്പോഴും നമ്മുടെ വീഡിയോയിലുള്ളതാണ്. അതേപോലെ തന്നെ ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ബാസ്ക്കറ്റ് പ്ലാന്റ് വെരിഗേറ്റഡ് ആണ് കേട്ടോ. ഇത് നീരാളി ചെടി എന്നൊക്കെ പറയും. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ അടുത്ത അയലമുളച്ചി എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് mother of million, mother of thousand, പിന്നെ 3 സൈസിലുള്ള അയലമുളച്ചികൾ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അതിൻ്റെ തൈയുടെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇത്രയും ഉണ്ടാവും. നമ്മൾ ബോട്ടിലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൈസാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നത്. പിന്നെ വാണ്ടറിങ് ജൂവിൻ്റെ ഇതുപോലെ ലൈനോടുകൂടി വാണ്ടറിങ് ജൂ കേട്ടോ. അതുപോലെ തന്നെ ഫ്ലവറായി വരുന്ന വാണ്ടറിങ് ജൂ ഉണ്ട്, ഫ്ലവർ പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കണതും ഉണ്ട്. പിന്നെ ഈ ലൈനുള്ളത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ വാണ്ടറിങ് ജൂവിൻ്റെ തന്നെ ഈ ഒരു വെരിഗേറ്റഡും ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ ഈ ഒരു 2 പ്ലാന്റ് കരിക്കേച്ചർ പ്ലാന്റ്, ഇത് രണ്ടേ രണ്ട് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ, ഇത്രയൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകൾ. ഇത് കൂടാതെ കുറച്ച് പ്ലാന്റ്സും കൂടി ഉണ്ട്. അപ്പോൾ ആവശ്യപ്പെടുന്നവർക്ക് അത് ഫോട്ടോ അയച്ചിരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം.